ഫാഷൻ ഗോൾഡ് ജ്വല്ലറി നിക്ഷേപ തട്ടിപ്പ് കേസിൽ മഞ്ചേശ്വരം എം എൽ എ എം സി കമറുദ്ദീൻ അറസ്റ്റിലായി. ശനിയാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച ചോദ്യം ചെയ്യലിനൊടുവിലാണ് വൈകുന്നേരത്തോടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ചന്ദേര പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത നാല് കേസുകളിലായി പതിനഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പിൽ എം സി കമറുദ്ദീൻ എം എൽ എക്കെതിരായ തെളിവുകൾ ലഭിച്ചുവെന്ന് അന്വേഷണ സംഘം തലവൻ എ എസ് പി പി വിവേകുമാർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നൂറ്റി അൻപത് വഞ്ചന കേസുകളാണ് എം എൽ എക്കെതിരെ നിലവിലുള്ളത്. പ്രത്യേക അന്വേഷണ സംഘം ശനിയാഴ്ച രാവിലെ കാസർഗോഡ് പോലീസ് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തിയാണ് എം എൽ എയെ ചോദ്യം ചെയ്തതും തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയതും. ആഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് എം എൽ എക്കെതിരെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. തുടർന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി നൂറ്റി ഒൻപത് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. എണ്ണൂറോളം നിക്ഷേപകരിൽ നിന്നായി നൂറ്റി അൻപത് കോടിയിലേറെ രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടന്നുവെന്നാണ് ആരോപണം. ഇതോടെയാണ് അന്വേഷണം പ്രത്യേക സംഘം ഏറ്റെടുത്തത്. പണം തിരിച്ചു കിട്ടില്ല എന്നുറപ്പായതോടെയാണ് നിക്ഷേപകർ പരാതിയുമായി രംഗത്തെത്തിയത്. തട്ടിപ്പിലൂടെ കണ്ടെത്തിയ പണം ഉപയോഗിച്ച് ബാംഗ്ലൂരിൽ അനധികൃതമായി സ്ഥലം വാങ്ങിയതായും ആക്ഷേപമുണ്ട്. അന്വേഷണ സംഘം ഇതിനകം എൺപത് പേരിൽ നിന്ന് മൊഴിയെടുത്തു. കഴിഞ്ഞ ദിവസം ജ്വല്ലറി മാനേജിംഗ് ഡയറക്ടർ പൂക്കോയ തങ്ങളെയും ലീഗ് നേതൃത്വം പ്രശ്നപരിഹാരത്തിന് മധ്യസ്ഥനായി നിയോഗിച്ച കല്ലട്ര മാഹിൻ ഹാജിയെയും ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് എം എൽ എയെയും ചോദ്യം ചെയ്തത്. നിക്ഷേപകർക്ക് പണം പറഞ്ഞ സമയത്തിനകം തിരിച്ചു നൽകാൻ എം എൽ എക്ക് കഴിയുമെന്ന് കരുതുന്നില്ലെന്ന് പ്രശ്നപരിഹാരത്തിനായി ലീഗ് നേതൃത്വം നിയോഗിച്ച കല്ലട്ര മാഹിൻ ഹാജി കഴിഞ്ഞ ദിവസം നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകിയിരുന്നു.